അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിളല്ലാഹി അജ്മഈൻ, അമ്മാ ബഅദ്. പരിശുദ്ധ റമളാൻ മാസത്തിന്റെ ആദ്യത്തെ പത്ത് നമ്മോട് യാത്ര പറഞ്ഞു. രണ്ടാമത്തെ പത്തിലെ അനുഗ്രഹീതമായ രണ്ടാമത്തെ പകലിലാണ് നാം ഉള്ളത്. പരിശുദ്ധമായ റമളാൻ മാസത്തിന്റെ ആദ്യത്തെ പത്ത് കാരുണ്യത്തിൻ്റെതും രണ്ടാമത്തേത് പാപമോചനത്തിൻ്റെതും മൂന്നാമത്തേത് നരകമോചനത്തിൻ്റെതുമാണ് എന്ന് നമുക്കേവർക്കും അറിയാം. ഒരു ആത്മപരിശോധനയുടെ ദിവസങ്ങളാണ് നമുക്ക് മുമ്പിലുള്ളത്. ആദ്യത്തെ പത്ത് അള്ളാഹുവിൻ്റെ കരുണ ലഭിച്ചിട്ടുണ്ടോ? അവൻ്റെ കാരുണ്യം ലഭിക്കണമെങ്കിൽ നാം മറ്റുള്ളവർക്ക് കരുണ ചൊരിഞ്ഞിട്ടുണ്ടോ? മറ്റുള്ളവരോട് ആർദ്രതയോടെ, കനിവോടെ, ദയയോടെ അവർക്ക് കാരുണ്യം പകർന്നു കൊടുത്തിട്ടുണ്ടെങ്കിൽ മാത്രമാണ് അള്ളാഹുവിൻ്റെ കാരുണ്യം നമുക്ക് ലഭിക്കുക. അല്ലാതെ ഒരിക്കലും അള്ളാഹുവിൻ്റെ കരുണ നമുക്ക് ലഭ്യമല്ല. ആ കാരുണ്യം ലഭിക്കാതെ നമുക്ക് പരലോക രക്ഷയും നേടാൻ കഴിയില്ല. ഒരിക്കൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പരലോകത്ത് ആരുടെയും കർമ്മങ്ങൾ കൊണ്ട് രക്ഷപ്പെടില്ല. ആയിഷ ബീവി ചോദിച്ചു, നബിയെ, അങ്ങയുടെ കാര്യമോ? ഞാനും രക്ഷപ്പെടുകയില്ല. ഇല്ല അയ്യത്തഗമ്മദനി അല്ലാഹു ബിറഹ്മതി, അള്ളാഹുവിന്റെ കരുണ എന്നെ മൂടിയാൽ അല്ലാതെ ഞാനും രക്ഷപ്പെടുകയില്ല. അള്ളാഹുവിന്റെ കാരുണ്യം ലഭിക്കണമെങ്കിൽ നാം മറ്റുള്ളവരോട് കരുണ ചൊരിയണം. കഴിഞ്ഞ പത്ത് ദിവസങ്ങളിൽ മറ്റുള്ളവർക്ക് നാം എത്രത്തോളം കനിവ് നൽകി, കാരുണ്യം നൽകി, ആർദ്രത നാം കൊടുത്തു എന്ന് നാം വളരെ ഗൗരവത്തോടുകൂടി പരിശോധന നടത്തേണ്ട ഒരു ഘട്ടമാണ്. രണ്ടാമത്തെ പത്തിലാണല്ലോ നാം ഉള്ളത്. പാപമോചനത്തിന്റെ പത്താണ്. അള്ളാഹു നമ്മുടെ പാപങ്ങൾ പൊറുക്കണം, വിട്ടുവീഴ്ച ചെയ്യണമെങ്കിൽ മറ്റുള്ളവർക്ക് നാം വിട്ടുവീഴ്ച ചെയ്തിട്ടുണ്ടോ? മറ്റുള്ളവർ ചെയ്ത ഏതെങ്കിലും ചെയ്തികളുടെ പേരിൽ അവർക്ക് നാം പൊറുക്കൽ കൊടുത്തിട്ടുണ്ടോ? വിട്ടുപുറത്ത് മാപ്പാക്കാനുള്ള മനസ്ഥിതി നമുക്കുണ്ടായിട്ടുണ്ടോ? ആ ഒരു വിശാല മനസ്കത നമുക്കുണ്ടായിട്ടില്ല എങ്കിൽ എങ്ങനെയാണ് അള്ളാഹു നമുക്ക് പുറത്തു തരിക? ഇനി മൂന്നാമതൊരു പത്തുണ്ട്, അത് നരകമോചനത്തിന്റെ പത്താണ്. നരകം എന്ന് പറയുന്നത് തീയാണ്. തീ കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടത് പിശാചിനെയാണ്. പൈശാചികമായി സാമീപ്യമുള്ള, തീയുമായി സാമീപ്യമുള്ള ഒരു കാര്യമാണ് കോപം. അള്ളാഹുവിന്റെ ദേഷ്യവും കോപവുമാണ് നരകം എന്ന് നമുക്കറിയാം. ആ നരകമോചനം ലഭിക്കണമെങ്കിൽ മറ്റുള്ളവരോട് നമുക്ക് കോപിക്കാതെ, ക്രോധം ഇല്ലാതെ, ദേഷ്യമില്ലാതെ നമുക്കിരിക്കാൻ സാധ്യമുണ്ടോ? നാം മറ്റുള്ളവരോട് ദേഷ്യപ്പെടാതെ, മറ്റുള്ളവരോട് കോപിക്കാതെ നമുക്ക് എങ്ങനെ ജീവിക്കാൻ സാധിക്കും എന്ന് നാം പരിശോധന നടത്തുക.
ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹൃദയത്തിന്റെ രോഗമാണ് കോപമുണ്ടാവുക എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിൽ ഒരനുചരൻ മൂന്ന് പ്രാവശ്യം വന്ന് ഉപദേശം തേടുമ്പോഴും അദ്ദേഹത്തോട് പറഞ്ഞത് ലാ തഗ്ളബ്, നീ കോപിക്കരുത് എന്നാണ്. ഈ മൂന്ന് പത്തിന് നാം ഒരു എത്തിനോട്ടം, ഒരു ആത്മപരിശോധനയ്ക്ക് വിധേയമാക്കിയാൽ മറ്റുള്ളവർക്ക് കരുണ നൽകി, മറ്റുള്ളവർക്ക് പുറത്തു നൽകി, മറ്റുള്ളവരോട് കോപിക്കാതിരുന്നാൽ അള്ളാഹുവിന്റെ കാരുണ്യവും മഗ്ഫിറത്തും നരകമോചനവും നമുക്ക് സുനിശ്ചിതമാണ്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ.